അസ്സലാമലൈക്കും. ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമാണോ? കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നതാണ് നമ്മൾ. പിന്നെ ചിക്കൻ ചില്ലി, ക്രിസ്പി ചിക്കനും ഒന്ന് ഉണ്ടാക്കുന്നത്. രാത്രിക്ക് മോന് ഒന്നുമില്ലായിരുന്നു, പെട്ടെന്ന് പോയി ഇതെല്ലാം ഉണ്ടാക്കി മോന് കൊടുത്തു. കുഞ്ഞു വീഡിയോ ആണ്. അതിന് മോൻ പറഞ്ഞു നല്ല ടേസ്റ്റായിട്ടുണ്ടെന്ന്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയ കൂട്ടുകാരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye bye.